കാലുകൾ ഉയർന്നു പൊങ്ങി നിൽക്കുന്നവളെ വിടർന്ന കണ്ണോടെ നോക്കി അങ്ങനെ നിന്നുപോയി അനന്തൻ. നനവുള്ള സോഫ്റ്റായ അഞ്ജുവിൻ്റെ ചുണ്ടുകൾ അവൻ്റെ ചുണ്ടിൽ മുറുകിയതും അയിഞ്ഞും തെന്നി നീങ്ങുന്നത് അറിഞ്ഞവൻ തൻ്റെ കണ്ണുകൾ പതിയെ അടച്ചുകൊണ്ട് അവൾ വീഴാതെ ചേർത്ത് പിടിച്ചു. അനന്തൻ്റെ നെഞ്ചിൽ വിശ്രമിക്കുന്ന അവളുടെ കൈവിരലുകൾ അവൻ്റെ നെഞ്ചിലെ രോമക്കാടുകളിലൂടെ ഇഴഞ്ഞു നീങ്ങുന്നത് അറിഞ്ഞവൻ ഒന്നുകൂടെ അവളിലേക്ക് അടുത്തു നിന്നു. അഞ്ജുവിൻ്റെ ചുണ്ടുകൾ അവനിൽ മുറുകി വരുന്നതും അവൾ വീണ്ടും വീണ്ടും അവനിലേക്ക് ആവേശത്തോടെ അടുക്കുന്നത് അറിഞ്ഞതും തനിക്ക് നഷ്ടപ്പെട്ടു പോകുന്ന നിയന്ത്രണം തിരിച്ചു പിടിക്കാൻ എന്നതുപോലെ അവൻ അവളെ ഇടുപ്പിലൂടെ ചേർത്ത് പിടിച്ചു. അവളുടെ നെഞ്ചി തന്നിൽ അമർന്നതും ഒരു വെപ്രാളത്തോടെ അനന്തൻ അഞ്ജുവിനെ പിന്നിലേക്ക് തള്ളി മാറ്റി. ഇനിയും അവിടെ നിന്നാൽ ശരിയാക്കില്ലെന്നതുപോലെ അവളെ നോക്കാതെ വേഗത്തിൽ നടക്കാൻ തുടങ്ങിയവനെ പിന്നിൽ നിന്നും പുണർന്നുകൊണ്ട് അവൻ്റെ ഷർട്ടിനുള്ളിലൂടെ കൈയിട്ടുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ കൈ വെച്ചവളൊന്ന് നീട്ടി ശ്വാസമെടുത്തു. തൻ്റെ പുറത്ത് തട്ടുന്ന അവളെ ശ്വാസവും ഉയർന്നു താഴ്ന്ന മാറിടവുമെല്ലാം അനന്തനെ വല്ലാത്തൊരു അവസ്ഥയിലെത്തിച്ചിരുന്നു. പിണങ്ങി പോവല്ലേ അനന്തേട്ടാ, എനിക്ക് അത്രയ്ക്കിഷ്ട. കഴിഞ്ഞതിനൊക്കെ എന്നോട് ക്ഷമിക്ക്. ശ്വാസം വലിച്ചെടുക്കുന്നതിനൊപ്പം അവളെ പതിഞ്ഞ ശബ്ദം കൂടെ കേട്ടതും അനന്തൻ അവളെ തനിക്ക് പിന്നിൽ നിന്നും വലിച്ച് മുന്നിലേക്ക് നീക്കി നിർത്തി. ഉമ്മ വയ്ക്കുമ്പോൾ അവളിൽ നിന്നും തെന്നി മാറിക്കിടന്ന സാരിക്കിടയിലൂടെ വെളിവാകുന്ന അവളുടെ അർദ്ധനഗ്നത കാണി അനന്തൻ നെഞ്ചിടിപ്പൊന്ന് കൂടി. ചുവന്ന് തോർത്തു നിൽക്കുന്ന അവളുടെ മുഖവും ചുണ്ടുകളും കടന്ന് വിയർത്ത് നനഞ്ഞ കഴുത്തും കടന്ന് അത് താഴേക്ക് പോകുമ്പോൾ അനന്തൻ ആവേശത്തോടെ അവളെ തന്നിലേക്ക് വലിച്ചു ചേർത്തുകൊണ്ട് അവളെ ചുണ്ടുകളെ തന്നെ ചുണ്ടുകൊണ്ട് കടിച്ചെടുത്ത് നുണഞ്ഞു. അവനിൽ നിന്നുമുള്ള പ്രവൃത്തി ഒട്ടും പ്രതീക്ഷിക്കാതിരുന്നതുകൊണ്ട് ഒന്ന് ഞെട്ടിപ്പോയെങ്കിലും അവൻ്റെ ലാളനയിൽ അവളുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു പോയിരുന്നു. താൻ സ്നേഹിക്കുന്ന പെൺകുട്ടി അവൾക്കും തന്നെ ഇഷ്ടമായിരുന്നുവെന്ന അറിവ് അവനെ സന്തോഷത്തിലാക്കിയെങ്കിലും ആ വീഡിയോപ്പം സ്നേഹത്തോടെ അവൾ ജീവിച്ചതോർക്കെ ദേഷ്യം തോന്നി അനന്തന്. ആ ദേഷ്യത്തിൽ അവളെ ചുണ്ടുകൾ ലാളിച്ചുകൊണ്ട് തന്നെ അമർത്തിയൊന്ന് കടിച്ചവൻ. അനന്തേട്ടാ. അവളെ ചുണ്ടിൽ നിന്ന് ചുണ്ടുകൾ മാറ്റിയതും എരിവ് വലിച്ചുകൊണ്ടവൾ പതിഞ്ഞ ശബ്ദത്തിൽ വിളിച്ചതും അവളെ വീടിൻ്റെ മതിലിന് നേരെ ചേർത്ത് നിർത്തിയവൻ. ആനന്ദൻ്റെ കൈവിരലുകൾ അവളെ ചുണ്ടിൽ നിന്ന് മുറുകിയതും അഞ്ജു ആ മതിൽ ചാരി നിന്നുകൊണ്ട് കണ്ണുകൾ അടച്ചു കളഞ്ഞു. അവളുടെ മുഖത്തെ ഭാവങ്ങൾ കാണി ശരീരം ചൂട് പിടിച്ചതറിഞ്ഞവൻ അവളുടെ കഴുത്തിലൂടെ തൻ്റെ വിരൽ ഓടിച്ചു. അവന്റെ സ്പർശനത്തിൽ ഉമ്മിനീരിറക്കി നിന്നുകൊണ്ട് അവൾ കണ്ണുകളൊന്നോടെ അമർത്തി അടച്ചു കളഞ്ഞു. അഞ്ജുവിൻ്റെ ശ്വാസം ഉയർന്നതിനോടൊപ്പം അവളുടെ മാറിടവും ഉയർന്നു താഴ്ന്നത് കാണി ആനന്ദൻ ആവേശത്തോടെ അവളുടെ നെഞ്ചിലെ സാരി വലിച്ചെടുത്ത് കഴിഞ്ഞിരുന്നു. മറയ്ക്കാൻ നോക്കല്ലേ നില. അവൻ്റെ പ്രവൃത്തിയിൽ കൈകൾ രണ്ടും ഉയർത്തി മാറിടം മറയ്ക്കാൻ നോക്കിയതും അത് മുൻകൂട്ടി കണ്ടതുപോലെ അവൻ ആ കൈകൾ പിടിച്ചു വെച്ചുകൊണ്ട് പതിയെ അവളെ ചെവിക്കരികിൽ വന്നുകൊണ്ട് കിതപ്പോടെ പറഞ്ഞു. അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവൾ തൻ്റെ കണ്ണുകൾ തുറന്നിരുന്നില്ല. ആനന്ദിൻ്റെ കൈകൾ രണ്ടും കഴുത്തിന് സൈഡിൽ നിന്ന് താഴേക്ക് പതിയെ ഇഴഞ്ഞു നീങ്ങുന്നതറിയെ ഉമ്മിനീരിറക്കിപ്പോയി അവൾ.
അവളുടെ മാറിടത്തിൽ വന്ന ആ കൈകൾ വിശ്രമിച്ചതും വിറച്ചുപോയ ചുണ്ടുകൾ കടിച്ചു പിടിച്ചുകൊണ്ട് അവൾ കണ്ണുകൾ തുറന്നുകൊണ്ട് അനന്തനെ നോക്കിപ്പോയി. ചുവന്ന് കലങ്ങിയ അവൻ്റെ കണ്ണുകളിൽ ഇപ്പോൾ ദേഷ്യത്തിനു പകരം മറ്റൊരു ഭാവം. ആ ഭാവം കാണി വിറച്ചുകൊണ്ട് അവൾ ശ്വാസം വലിച്ചെടുത്തു. അനന്തന്റെ നോട്ടം തൻ്റെ ശരീരത്തിലൂടെ ഇഴഞ്ഞു നടക്കുന്നത് കാണി അഞ്ജുവിൻ്റെ കവൾ പതിവിലും ഉപരിയെ ചുവന്ന് തൊടുത്തുപോയി. അവനെ നോക്കാൻ പറ്റാതെ മുഖം ഒരു വശം ചെരിച്ചവൾ നിന്നതും അവളുടെ കഴുത്തിൽ അവൻ മുഖം അമർത്തി. അഞ്ജുവിൻ്റെ ഇടുപ്പ് കഴിഞ്ഞ് അവൻ്റെ കൈകൾ ആ വയറിൽ അമർത്തിക്കൊണ്ട് അവൻ ആ കഴുത്തിൽ പതിയെ കടിച്ചുകൊണ്ടൊന്ന് നുണഞ്ഞെടുത്തു. തുണി കൊടുത്തിട്ട് കയറിപ്പോടി, മനുഷ്യനെ വെടക്കാക്കാൻ നിൽക്കാതെ. ഈ നിൽപ്പിനിയും തുടർന്നാൽ എനിക്ക് പിന്നെ പിന്മാറാൻ പറ്റിയെന്ന് വരില്ല. അഞ്ജുവിൻ്റെ മുഖത്തേക്ക് നോക്കി അനന്തൻ പറഞ്ഞു കേൾക്കെ നാണം കൊണ്ട് അവൾ അവനെ നെഞ്ചിലേക്ക് മുഖം അമർത്തി വെച്ചു. അതൊന്ന് നോക്കി ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ അനന്തൻ അവളെ സാരി എടുത്ത് ആ നെഞ്ചിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് അവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. ദേഷ്യമുണ്ടോ അനന്തേട്ടാ? ഒത്തിരി നേരം അവൻ്റെ നെഞ്ചോട് ഒതുങ്ങി നിന്നുകൊണ്ട് അഞ്ജു ചോദിച്ചു കേട്ടതും അനന്തൻ അവളെ ഗൗരവത്തോടെ ഒന്ന് നോക്കി. എനിക്ക് ദേഷ്യം വരുമ്പോൾ നീ ഇങ്ങനെ എൻ്റെ ദേഷ്യം മാറ്റിയാൽ മതി. അവളുടെ വാടിയ മുഖത്തേക്കൊന്ന് നോക്കി ചെറു ചിരിയോടെ അനന്തൻ പറയേ അഞ്ജു വിശ്വാസം വരാതെ അവനെ നോക്കിപ്പോയി. അപ്പോൾ ഒട്ടും ദേഷ്യമില്ല എന്നോട്? അഞ്ജു വിടർന്ന കണ്ണോടെ അവനെ നോക്കി. ദേഷ്യമൊക്കെ ഉണ്ട് എന്ന് കരുതി ഇനി നിന്നെ അങ്ങനെ കൈവിട്ട് കളയാനൊന്നും പറ്റില്ല. കെട്ടിക്കഴിഞ്ഞിട്ട് എൻ്റെ ദേഷ്യം ഞാൻ കാണിക്കാം. അവളുടെ കവിളിലൂടെ വിരൽ വെച്ചൊന്ന് തഴുകിക്കൊണ്ട് അനന്തൻ പറയേ അവൾ ചിരിയോടെ അവനെ നോക്കി. അകത്തേക്ക് പൊയ്ക്കോ. ആ കവിളിൽ പതിയെ അടിച്ചുകൊണ്ട് അനന്തൻ പറഞ്ഞു കേൾക്കേ അഞ്ജു ഒന്ന് തല കുലുക്കി. പിന്നെ അവനെ ഒന്ന് നോക്കി പിന്തിരിഞ്ഞകത്തേക്ക് നടന്നു. വരാന്തയിലിട്ടിരിക്കുന്ന ആ പെട്ടി കയ്യിലെടുക്കുമ്പോൾ അഞ്ജു അനന്തനെ ഒന്ന് തിരിഞ്ഞു നോക്കി. അത് കണ്ടവൻ അവളെ കൂർപ്പിച്ചൊന്ന് നോക്കുന്നുണ്ട്. അവനോട് തല ചലിപ്പിച്ചുകൊണ്ട് അഞ്ജു അകത്തേക്ക് കയറി കതക് അടയ്ക്കുന്നത് വരെ അനന്തൻ അവിടെ തന്നെ നിന്നു. ഓ എൻ്റെ പൊന്നേ. അഞ്ജു അകത്തേക്ക് കയറിപ്പോയത് കണ്ടതും ഇടത് നെഞ്ചിൽ കൈ വെച്ചുകൊണ്ട് അനന്തൻ ആ മതിലൊന്ന് ചാഞ്ഞുകൊണ്ട് ഒരു കുസൃതിയോടെ പുലമ്പി. അനന്തേട്ടൻ എവിടെ പോയിട്ട് വാ. തൻ്റെ വീടിൻ്റെ ഗേറ്റ് പൂട്ടി അഞ്ജുവിൻ്റെ വീട്ടിലേക്ക് ഒന്നുകൂടെ തിരിഞ്ഞു നോക്കി ഒരു ചിരിയോടെ അനന്തൻ അകത്തേക്ക് കയറി വാതിലടയ്ക്കുമ്പോഴാണ് പിന്നിൽ നിന്നൊരു ഗൗരവം നിറഞ്ഞ പെൺ ശബ്ദം കേൾക്കുന്നത്. അവൻ സംശയത്തോടെ തിരിഞ്ഞപ്പോൾ കണ്ടു ചുവന്ന മുഖവും നിറഞ്ഞ കണ്ണുമായി നിൽക്കുന്ന ധന്യയെ. അവളെ അങ്ങനൊരു ഭാവത്തിൽ കണ്ട അവൻ്റെ കണ്ണുകളൊന്ന് കുറുകി. നീയോ? ഞെട്ടിപ്പോയല്ലേ? ഞാനിങ്ങനെ മുന്നിൽ വന്ന് നിൽക്കുമെന്ന് കരുതിയില്ല അല്ലേ? നിനക്കെന്താടി ഭ്രാന്താണോ? അനന്തനെ നോക്കിയൊരു പുച്ഛത്തോടെ തന്നെ ചോദിക്കുമ്പോൾ അവൻ പല്ലുകൾ കടിച്ചുകൊണ്ടൊരു അമർഷത്തോടെ അവളോട് ചീറി. അതെ, എനിക്ക് ഭ്രാന്താ. നിങ്ങളാ എൻ്റെ ഭ്രാന്തിന് കാരണം. അനന്തനെ നോക്കി പകയോടെ തന്നെ പറയുമ്പോൾ അവളെ മനസ്സിലാക്കാതെ നോക്കി അവൻ. മനസ്സിലായില്ല അല്ലേ? ആകില്ല. അല്ലെങ്കിലും നിങ്ങളെന്നും ആ അഞ്ജുവിനെയല്ലേ കണ്ടിട്ടുള്ളൂ. നിങ്ങളെ മനസ്സിലിട്ട് നടക്കുന്ന ഈ എന്നെ കണ്ടിട്ടുണ്ടോ? സ്വരമിടറുമ്പോഴും കണ്ണുകൾ നിറഞ്ഞൊഴുകുമ്പോഴും ധന്യ അനന്തനെ തന്നെ നോക്കി നിന്നുകൊണ്ട് ധൈര്യത്തോടെ ചോദിച്ചു. അവൾ പറയുന്നത് എന്താണെന്ന് ആലോചിച്ചുകൊണ്ട് അനന്തൻ അവളെ തന്നെ നോക്കി നിന്നു.
കുട്ടിക്കാലം മുതൽ നിങ്ങളെ മനസ്സിലിട്ട് ഞാൻ ജീവിക്കുന്നവളാണ്. ആ അഞ്ജുവിനോട് അനന്തേട്ടന് ഇഷ്ടമുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത് അവളുടെ കണ്ണുകൾ നിങ്ങൾക്ക് നേരെ വന്നപ്പോൾ ഞാൻ ഉറപ്പിച്ചു അവൾക്ക് നിങ്ങളെ ഇഷ്ടമാണെന്ന കാര്യം. പക്ഷേ എനിക്ക് നിങ്ങളെ അങ്ങനെ വിട്ടുകളയാൻ പറ്റില്ലല്ലോ അനന്തേട്ടാ. അതുകൊണ്ട് തന്നെ നമ്മൾ തമ്മിൽ ഇഷ്ടമാണെന്ന് ഞാനൊരു കള്ളം അവളോട് പോയി പറഞ്ഞു. ഇത് മറ്റാരോടെങ്കിലും പറയുന്നതിന് മുൻപ് അനന്തേട്ടനെ മനസ്സിൽ നിന്നും കളഞ്ഞേക്കാനും അവളെ ഞാൻ ഭീഷണിപ്പെടുത്തി. ധന്യ വല്ലാത്തൊരു ഭാവത്തോടെ പറയുന്ന കേട്ടതും അനന്തൻ ഞെട്ടലോടെ അവളെ നോക്കി നിന്നു. പാവം, അവളത് വിശ്വസിച്ചു. എൻ്റെ മുന്നിൽ നിന്നും ഒത്തിരി കരഞ്ഞു. പക്ഷെ എൻ്റെ മനസ്സലിഞ്ഞില്ല. അഫിയുമായി അവൾ പ്രണയത്തിലാണെന്നും വിവാഹം കഴിഞ്ഞതുമൊക്കെ ആയപ്പോൾ ഞാൻ വല്ലാതെ സന്തോഷിച്ചു. ഇനിയെങ്കിലും അനന്തേട്ടൻ അവളെ മറന്നു വരുമെന്ന് കരുതി ഞാൻ കാത്തിരുന്നു. പക്ഷെ വന്നില്ല. കല്യാണം തന്നെ വേണ്ടെന്ന് പറഞ്ഞ് ഒറ്റക്കാലിന്ന് കളഞ്ഞു അനന്തേട്ടൻ. കൂടെ ഞാനും. ധന്യ കിതപ്പോടെ പറയുന്ന കേട്ട അനന്തൻ അവളെ തന്നെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ട് നിന്നു. അവസാനം ഇനിയും കാത്തു നിൽക്കുന്നതിൽ അർത്ഥമില്ലെന്ന് മനസ്സിലാക്കി എൻ്റെ വീട്ടുകാരോട് പറഞ്ഞു ഇവിടെ വന്ന് കല്യാണം ആലോചിക്കാമെന്ന് കരുതിയിരുന്നപ്പോൾ വീണ്ടും വന്നു അവൾ നിങ്ങളെൻ്റെ കയ്യിൽ നിന്നും തട്ടിയെടുക്കാൻ. അവന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ധന്യ പറഞ്ഞു കേട്ടതും അനന്തനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് കൈകൾ കെട്ടി ബാക്കി കേൾക്കാൻ എന്നതുപോലെ നിന്നു. ഞാൻ എങ്ങനെ അവൾക്ക് നിങ്ങളെ വിട്ടുകൊടുക്കും? ഞാൻ സ്നേഹിച്ചതല്ലേ, പറ്റില്ല. ഇനിയും ഇതൊക്കെ കണ്ട് എനിക്കിങ്ങനെ ജീവിക്കാൻ പറ്റില്ല. ഈ പാതിരാത്രി അവളെ സ്നേഹം കൊണ്ട് മൂടിയിട്ട് തിരിച്ചു വന്നതൊക്കെ ഞാൻ കണ്ടു. അതൊക്കെ കാട്ടിയിട്ടായിരിക്കും അവൾ നിങ്ങളെ വരുതിയിലാക്കിയത്. അവൾക്കുള്ളത് തന്നെയല്ലേ എനിക്കുമുള്ളത്. സംശയമുണ്ടെങ്കിൽ ആനന്ദേട്ടൻ നോക്ക്. പറഞ്ഞുകൊണ്ട് തന്നെ നെഞ്ചിലെ ഡ്രസ്സ് മാറ്റാൻ തുടങ്ങിയ ധന്യയുടെ കർണം പുകയുന്നത് പോലെ ഒരെണ്ണം കൊടുത്തു അനന്തൻ. അവൻ്റെ ദേഷ്യം തീരാതെ വീണ്ടും കൊടുത്തു അവൾക്കിട്ട്. പന്ന മോളെ, എന്നിൽ നിന്ന് നിലയകറ്റാൻ നോക്കിയിട്ടും നിനക്ക് മതിയായില്ല അല്ലേ? ധന്യയുടെ തലമുടിയിൽ പിടിച്ച് അവളെ പിന്നിലേക്ക് തള്ളിക്കൊണ്ട് അനന്തൻ ആക്രോശിച്ചതും അവൻ്റെ അഭാവത്തിൽ പേടിച്ച് ധന്യ പുറകിലേക്കൊന്ന് നിരങ്ങി നീങ്ങി. ധന്യ താഴേക്ക് വീണപ്പോൾ പൊട്ടിയ ടേബിളിൻ്റെ ശബ്ദവും ആനന്ദൻ്റെ അലർച്ചയും ഒക്കെ ആയപ്പോൾ മാളുവിൻ്റെയും ആനന്ദൻ്റെ അമ്മയുടെയും റൂമിൽ ലൈറ്റുകൾ തെളിഞ്ഞു. നിമിഷം നേരം കൊണ്ട് അവർ ഹാളിലേക്ക് വരുമ്പോൾ കണ്ട കാഴ്ചയിൽ മാളു പേടിയോടെ ശരത്തിനെ നോക്കി. താഴെ വീണ് കിടക്കുന്ന ധന്യയും അവൾക്കരികിൽ ദേഷ്യത്തിൽ വിറച്ചു നിൽക്കുന്ന ആനന്ദനെയും കാണെ ശരത്ത് വേഗം അങ്ങോട്ടേക്ക് നടന്നു. എന്താ എന്താ അന്നേട്ടാ, എന്താടി കാര്യം? ഒരു പകപ്പോടെ താഴെ വീണ് കിടക്കുന്ന ധന്യെ പിടിച്ചുയർത്തിക്കൊണ്ട് ശരത്ത് ചോദിക്കുമ്പോൾ ധന്യ പേടിയോടെ ആനന്ദനെ നോക്കിക്കൊണ്ട് ശരത്തിന്റെ ദേഹത്തേക്കൊന്ന് ചാഞ്ഞു. വാ തുറന്ന് പറയടി എന്താണെന്ന്. പരസ്പരം ഇഷ്ടമായിരുന്ന എന്നെ നിലയും പിരിച്ചത് നിന്റെ ഈ വൃത്തികെട്ട നാവാണെന്ന് പറഞ്ഞു കൊടുക്ക്. എന്നിട്ടിപ്പോൾ ഞാനും അവളും വീണ്ടും ഒന്നിക്കാൻ നിൽക്കുമ്പോൾ ഇടയ്ക്ക് കയറി വന്ന് പ്രശ്നമുണ്ടാക്കുന്നത് എന്തിനാണെന്നും പറഞ്ഞു കൊടുക്ക്. ആനന്ദനെ ഉറക്കെ പറയുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും വിശ്വാസം വരാതെ ധന്യെ നോക്കി. എന്താടിത്? എന്താ ആനന്ദേട്ടൻ പറയുന്നത്? ശരത്ത് ധന്യെ തന്നിൽ നിന്ന് മാറ്റിക്കൊണ്ട് ദേഷ്യത്തിൽ ചോദിച്ചു കേട്ടതും അവൾ കണ്ണുനീരോടെ എല്ലാവരെയും നോക്കി. എനിക്ക് ആനന്ദേട്ടനെ ഇഷ്ടമായിരുന്നു, പറയാൻ പറ്റിയില്ല. ധന്യ കരച്ചിലോടെ പറയുമ്പോൾ ശരത്ത് വിശ്വാസം വരാതെ അവളെ നോക്കി. ഇപ്പം ഇറക്കി വിട്ടണം ഇവിടെ നിന്ന് ഇവളെ. ഓരോ കള്ളത്തരം പറഞ്ഞ് ഞങ്ങളെ അകറ്റിയതും പോരാ, ഇനി ഞാൻ ഇവളെ കേട്ടണം പോലും. എൻ്റെ കൊക്കിൽ ജീവനാണെങ്കിൽ ഞാൻ സമ്മതിക്കില്ല.
അനന്തൻ ദേഷ്യത്തിൽ ചീറുമ്പോൾ ആരും മറുപടി പറയാതെ നിന്നുപോയി. വാടി ഇങ്ങോട്ട്, ഇത്രയും ഉണ്ടാക്കി വെച്ചപ്പോൾ നിനക്ക് സമാധാനമായല്ലോ. ദേഷ്യത്തോടെ ശരത്ത് ധന്യയെ പിടിച്ചു വലിക്കുമ്പോൾ അവൾ കരച്ചിലോടെ അവനെ എതിർക്കാൻ നോക്കി. കൊണ്ടുപോകുന്നൊക്കെ കൊള്ളാം, ഇനി ഇവളെൻ്റെ കൺമുന്നിലെങ്ങാനും വന്നാൽ പെണ്ണാണെന്നും അമ്മാവൻ്റെ മകളാണെന്നും ഉള്ളത് ഞാനങ്ങ് മറക്കും. അതിൻ്റെ പേരിൽ നീ എൻ്റെ പെങ്ങളെ ഉപേക്ഷിച്ച് പോയാൽ അങ്ങ് പോട്ടെന്ന് വെക്കും ഞാൻ. എന്നിട്ട് അവൾക്ക് മറ്റൊരുത്തനെ നോക്കി കെട്ടിച്ചു കൊടുക്കും. ശരത്തിനോട് അനന്തൻ ദേഷ്യത്തിൽ വിളിച്ചു പറഞ്ഞ കേട്ടതും മാളുവും ശരത്തും ഒരുപോലെ ഞെട്ടിത്തെറിച്ചു പോയി. എനിക്കിതൊന്നും അറിയില്ലായിരുന്നു അനന്തേട്ടാ, ഞാനിവളെ വീട്ടിലാക്കിക്കോളാം. ഇതിൻ്റെ പേരിൽ ഞങ്ങളെ പിരിക്കല്ലേ, എൻ്റെ കുഞ്ഞു ആ വയറ്റിലുണ്ടെന്ന കാര്യം മറക്കല്ലേ അനന്തേട്ടാ. നിറഞ്ഞ കണ്ണോടെ നിസ്സഹാവസ്ഥയിൽ ശരത്ത് പറഞ്ഞ കേട്ടതും മാളുവും അവനെ നിറഞ്ഞ കണ്ണോടെ നോക്കിപ്പോയി. വാ ഇങ്ങോട്ട്. അപ്പോഴും പോകാൻ സമ്മതമല്ലാതെ ബലം പിടിച്ചു നിൽക്കുന്ന ധന്യയെ വലിച്ചുകൊണ്ട് ശരത്ത് കാറിൽ കയറ്റിയതും ആ ഗേറ്റ് കടന്ന് അവർ പോകുന്ന നോക്കിയെന്ന അനന്തൻ്റെ മുഖത്തപ്പോഴും ദേഷ്യം തീർന്നിരുന്നില്ല. ഇനിയിപ്പോൾ സഹോദരൻ്റെ കണ്ണുനീരും ആ പെണ്ണ് ചാകാൻ നോക്കിയെന്നൊക്കെ പറഞ്ഞ് നിലയെ മറന്നുകൊണ്ട് ഞാൻ അവളെ കെട്ടണമെന്ന് പറഞ്ഞ് ആരെങ്കിലും അടുത്ത നാടകമായിട്ട് വന്നാൽ എൻ്റെ സ്വഭാവം അറിയും എല്ലാവരും. ഇപ്പോഴാ പറഞ്ഞേക്കാം. തൻ്റെ അമ്മയെന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് അനന്തൻ റൂമിലേക്ക് പോകുന്നതും കണ്ടതും അവർ തൻ്റെ നെഞ്ചിൽ കൈവച്ച് ഒരു ദീർഘശ്വാസം എടുത്തു. അമ്മേ, ശരത്തേട്ടൻ. മാളു നിറഞ്ഞ കണ്ണോടെ അവരെ നോക്കി പറഞ്ഞു. അവനിങ്ങ് വന്നോളൂ, നീ പോയി കിടക്കാൻ നോക്ക്. ധന്യയ്ക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ടായിരുന്നത് നമ്മൾ അറിഞ്ഞില്ലല്ലോ. അതുമല്ല, അനന്തന് അഞ്ചു മോളെയല്ലേ ഇഷ്ടം. അപ്പോൾ ഇനി നമുക്കിത് സംസാരിക്കണ്ട. സാവിത്രി മാളുവിൻ്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞ കേട്ടതും അവളെ എങ്ങലോട്ടൊന്ന് തല കുലുക്കി. രാവിലെ എഴുന്നേറ്റ് റെഡിയായിട്ട് നിൽക്കുമ്പോൾ ഒരു വെപ്രാളമായിരുന്നു അഞ്ജുവിന്. അനന്തൻ്റെ മുഖത്തെങ്ങനെ നോക്കുമെന്നൊരു ചമ്മൽ. നേരത്തെ റെഡിയായിട്ടും അങ്ങോട്ട് പോകാനൊരു മടി. നീ ഇതെന്താലോചിച്ച് നിൽക്കുവാ അഞ്ജു, പോകുന്നില്ല ഇന്ന്? ചന്ദ്രിക അഞ്ജുവിനെ നോക്കി കണ്ണൊട്ടിക്കൊണ്ട് ചോദിച്ചു കേട്ടതും അവൾ ഉണ്ടെന്നതുപോലെ തല കുലുക്കി. എന്നാ പിന്നെ വേഗം പോകാൻ നോക്ക്, അനന്തൻ റെഡിയായിട്ടുണ്ടെങ്കിലോ? ചന്ദ്രിക പറഞ്ഞതിന് ഒന്ന് മൂളിക്കൊണ്ട് അവൾ അവിടെ നിന്നും ഇറങ്ങുമ്പോൾ വല്ലാത്തൊരു വിറയൽ പടർന്നിരുന്നു അവളിൽ. പോകാം. അഞ്ജു എത്തിയതും കണ്ടത് പുറത്ത് കാറിനരികിൽ നിൽക്കുന്ന അനന്തനെയാണ്. അവൻ ചോദിച്ചതിന് മറുപടിയായിട്ട് തല കുലുക്കിയതും അവൻ പിന്നെ അവളെ ഒന്ന് നോക്കാൻ പോലും നിൽക്കാതെ കാറിലേക്ക് കയറി. അവൻ്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അഞ്ജു ഒന്ന് സ്റ്റക്കായെങ്കിലും മടിച്ചുകൊണ്ട് അവളും അവനരികിൽ കയറിയിരുന്നു. അഞ്ജു കൂടെ കയറിയതും ആ കാർ മുന്നോട്ട് പാഞ്ഞു. തന്നെ ശ്രദ്ധിക്കാതെ ഫോണിലേക്ക് നോക്കിയിരിക്കുന്ന അനന്തനെ കണ്ടതും അവൾക്ക് വല്ലാത്ത വിഷമം തോന്നിയെങ്കിലും തന്നോട് മിണ്ടിയില്ലെന്ന് ചോദിക്കാൻ ഒരു പേടി. അവൾ വല്ലാത്ത വീർപ്പ് മുട്ടലോടെ എങ്ങനെയൊക്കെയോ ഹോസ്പിറ്റലിൽ എത്തുന്നവരെ ഇരുന്നു. പിണക്കാണോ അനന്തേട്ടാ? ഹോസ്പിറ്റലിലെത്തിയിട്ടും അഞ്ജു ഇറങ്ങുന്നില്ലെന്ന് കണ്ട് അവളെ ഗൗരവത്തോടെ നോക്കുമ്പോഴാണ് കണ്ണു നിറച്ചുകൊണ്ട് അഞ്ജുവിൻ്റെ ചോദ്യം. അവളുടെ മുഖത്തേക്ക് ഒരു നിമിഷം മുറ്റി നോക്കിക്കൊണ്ട് അനന്തൻ അവളുടെ മുഖം തിരിച്ചു. നീ ഇറങ്ങാൻ നോക്ക്, എനിക്ക് ഓഫീസിൽ പോയിട്ട് അത്യാവശ്യമുള്ളതാണ്. അവനല്പം ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും വിഷമത്തോടെ അവൾ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. അവൾ ഇറങ്ങിയതും അവൻ്റെ കാർ അതിവേഗം കടന്നു പോകുന്ന നോക്കിയിരുന്നു അവൾ.
അനന്തൻ തന്നോടൊന്നും നന്നായി മിണ്ടാത്തതിന്റെ സങ്കടം അവളിൽ നിന്ന് വിട്ടുമാറിയിരുന്നില്ല. ഉച്ചവരെ എങ്ങനെയൊക്കെയാണ് ഇരുന്നത്. ഊണ് കഴിക്കാൻ സമയമായതും മഞ്ജു വേഗം അനന്തൻ്റെ ഓഫീസിലേക്ക് നടന്നു. നീയോ? അനുവാദം വാങ്ങി അകത്ത് കയറിയതും അനന്തൻ്റെ സംശയത്തോടെയുള്ള ചോദ്യം കേട്ട് അഞ്ജു ഒന്ന് പരുങ്ങിപ്പോയി. ഞാൻ ആനന്ദേട്ടനെ കാണാൻ, അവൾ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞിട്ട് മുഖം താഴ്ത്തി പിടിച്ചുകൊണ്ട് നിന്നു. ഇന്നലത്തെ അഞ്ജുവിൻ്റെ പ്രവൃത്തിയും അതിന് കാരണക്കാരിയായി ധന്യയും ഓർത്തതും അവൻ്റെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറി. എങ്കിലും തൻ്റെ ദേഷ്യം ഒന്ന് കൺട്രോൾ ചെയ്യാൻ അവൻ വല്ലാതെ ബുദ്ധിമുട്ടി. അഞ്ജുവിൽ നിന്ന് തൻ്റെ കണ്ണുകൾ മാറ്റി. എന്താന്ന് വെച്ചാൽ പറഞ്ഞിട്ട് പോകാൻ നോക്ക്. മുന്നിലെ ഫയലിനെ എടുത്തുകൊണ്ട് അവൻ ഗൗരവത്തിൽ പറയുമ്പോൾ അഞ്ജുവിൻ്റെ മുഖമൊന്ന് വാടിപ്പോയി. എന്നോട് ദേഷ്യം കാണിക്കല്ലേ അനന്തേട്ടാ, പറ്റിപ്പോയി. അറിയാത്ത പ്രായത്തിൽ സ്വന്തമായിട്ട് എന്തൊക്കെയോ ആലോചിച്ച് ഉറപ്പിച്ചു പോയതാ. എൻ്റെ മനസ്സിലുള്ളത് പറയേണ്ടതായിരുന്നു. അങ്ങനെയെങ്കിൽ ഞാനിപ്പോൾ ഇങ്ങനെ വിഷമിക്കേണ്ടി വരില്ലായിരുന്നു. പറഞ്ഞു വന്നതും അവളുടെ കണ്ണുകൾ പതിയെ നിറഞ്ഞു. ആ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കിയ അനന്തൻ ഒരു ദീർഘശ്വാസം എടുത്തു. എന്നിട്ടിപ്പോഴും ധന്യയുടെ പേര് നീ പറയുന്നില്ല. അവൾ കാരണമാണ് നീ എന്നോടുള്ള ഇഷ്ടം മറന്നതെന്ന്. അതെന്താ? കടുപ്പത്തിൽ അനന്തൻ ചോദിച്ചു കേട്ടതും അഞ്ജു ഞെട്ടലോടെയാണ് അവനെ മുഖമുയർത്തി നോക്കിയത്. അനന്തേട്ടാ, ഞാൻ. അവൻ്റെ മുഖത്തെ ദേഷ്യം കണ്ട അഞ്ജു എന്തോ പറയാൻ വന്നതും അവൻ അവളെ കൈയെടുത്ത് വിലക്കി. നീ പോകാൻ നോക്ക്. ഇതിനെക്കുറിച്ചാണെങ്കിൽ എനിക്ക് അങ്ങോട്ട് സംസാരിക്കാനില്ല. ഇന്നലെ നിനക്ക് പറയാനൊരു അവസരം ഉണ്ടായിരുന്നതല്ല, എന്നിട്ട് നീ പറഞ്ഞില്ലല്ലോ. അപ്പം പിന്നെ ഇനി എനിക്ക് കേൾക്കണ്ട. അവൻ്റെ മുഖം ദേഷ്യത്തിൽ ചുവന്ന് കയറിയത് കണ്ടതും അഞ്ജു വേങ്ങലോടെ കണ്ണ് തുടച്ചു. എന്നോട് ക്ഷമിക്കാൻ തേട്ടാ, ഇനി ഞാനിങ്ങനെ തെറ്റൊന്നും ചെയ്യില്ല. അവൾ നിറഞ്ഞ കണ്ണോടെ ആനന്ദനെ നോക്കി പറയേ. ആനന്ദൻ അല്പനേരം കണ്ണുകൾ അടച്ചിരുന്നു. ആനന്ദേട്ടാ. അഞ്ജു വിറയിലോടെ അവൻ്റെ കയ്യിൽ പിടിച്ച് പതർച്ചയോടെ വിളിക്കുമ്പോൾ ഒറ്റ വലിക്കാൻ തന്നെ അവളെ തന്നെ മടിയിലേക്ക് വലിച്ചിട്ടുകൊണ്ട് ആ ചുണ്ടുകൾ കവരുമ്പോൾ അഞ്ജു ഞെട്ടലോടെ അവൻ്റെ കയ്യിൽ അമർന്നു കിടന്നു. ദേഷ്യത്തോടെയാണ് തുടങ്ങിയതെങ്കിലും അവളെ ഒരു ഉമ്മ കൊണ്ടുപോലും വേദനിപ്പിക്കാൻ സാധിക്കാതെ അവൻ അവളെ ലോലമായി ചുംബിച്ചു തുടങ്ങി. ഒട്ടും നോവിക്കാതെ അവളെ ചുണ്ടിൻ്റെ ഓരോ കോണിലും അവൻ്റെ നാവും ചുണ്ടും മലഞ്ഞു നടന്നു. ആനന്ദിൻ്റെ പ്രവൃത്തിയിൽ പരിസരം പോലും മറന്നുകൊണ്ട് അഞ്ജു അവനോട് ഒട്ടിപ്പോയി. അവളെ ശരീരത്തിലൂടെ അനന്തൻ്റെ കൈകൾ മുറുകുന്നതും അയ്യുന്നതും അറിഞ്ഞതും അവളിൽ വല്ലാത്തൊരു കുളിര് വന്നു നിറഞ്ഞു. അഞ്ജുവിൻ്റെ ചുണ്ടിൽ നിന്ന് അനന്തൻ പിൻവാങ്ങുമ്പോൾ അവൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി കിതച്ചു പോയവൾ. എനിക്കിന്നിനി എത്രയും പെട്ടെന്ന് കെട്ടണം. അവൾ കിതപ്പൊന്ന് മാറിയതും അനന്തൻ പറഞ്ഞു കേട്ട് അഞ്ജു ഞെട്ടലോടെ അവനെ നോക്കി. അവൻ്റെ ഗൗരവം നിറഞ്ഞ മുഖം കണ്ട് ആനന്ദൻ പറയുന്നത് കളിയല്ലെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷെ ആനന്ദേട്ടാ, ഡിവോഴ്സ് അത് കിട്ടാതെ. അഞ്ജു ആദ്യം ഒന്ന് അമ്പരന്ന് പോയെങ്കിലും പതിയെ അവൾ പറയുന്ന കേട്ട ആനന്ദൻ അവളെ കൂർപ്പിച്ചു നോക്കി. അവനുടനെ പുറത്തിറങ്ങും, കൂടാതെ ഡിവോഴ്സും തരും. അതിനുള്ളതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ആനന്ദൻ അവളെ തന്നെ മടിയിൽ നിന്നും ഇറക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അഞ്ജു വേഗം തന്നെ ഒളിഞ്ഞു പോയി സാരിയൊക്കെ നേരെയിട്ടു. പെട്ടെന്ന് കല്യാണം നടത്തിയില്ലെങ്കിൽ വേറെ ആരെങ്കിലും വന്ന് ഞാനുമായിട്ട് ഇഷ്ടത്തിലാണെന്ന് പറഞ്ഞാൽ നീ എന്നെ കളഞ്ഞിട്ട് വീണ്ടും പോകും. അതിനെന്തായാലും ഞാൻ ഇനി സമ്മതിക്കില്ല. അവൻ ഗൗരവത്തോടെ പറയുമ്പോൾ അഞ്ജു മറുപടി ഇല്ലാതെ നിന്നു. നിനക്കിട്ടൊന്ന് തരാൻ വയ്യാത്തത് കൊണ്ടല്ല, അങ്ങനെ പോലും നിന്നെ വേദനിപ്പിക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ്. നിന്റെ ശരീരവും മനസ്സും വേദനിപ്പിച്ചാൽ ഞാനും ആഫിയും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്?
അനന്തൻ ശ്വാസമൊന്ന് വലിച്ചു വിട്ടുകൊണ്ട് പറഞ്ഞു കേട്ടതും അഞ്ജു അവനെ ഒത്തിരി ഇഷ്ടത്തോടെ നോക്കി. പൊക്കോ, ഞാനെല്ലാം ചെയ്തോളാം. അവളുടെ വിടർന്നു നിൽക്കുന്ന കണ്ണുകൾ കണ്ടവൻ അല്പം മയത്തിൽ പറയുമ്പോൾ അഞ്ജു തല കുലുക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. അവൾ പോയത് കണ്ടും ടേബിളിരിക്കുന്ന ഫയൽ തുറന്നുകൊണ്ട് അനന്തൻ അതിലെ പേപ്പർ എടുത്തൊന്നും കൂടെ നോക്കി ഉറപ്പ് വരുത്തിക്കൊണ്ട് എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. അനന്തൻ്റെ കാർ റോഡിലൂടെ പോകുന്ന കണ്ട് ഹോസ്പിറ്റലിൽ കയറി നിന്ന അഞ്ജു സംശയത്തോടെ നോക്കി. പിന്നെ അവൻ എന്തെങ്കിലും ജോലി കാണുമെന്നോർത്ത് അകത്തേക്ക് നടന്നു.